Hello, welcome to Golden Diary. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ സൂപ്പാണ്. സൂപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മൾക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. സവോള ഒരെണ്ണം, ക്യാരറ്റ് ഒരെണ്ണം, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി 5 അല്ലി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവയാണ് വേണ്ടത്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു സവോള, ഒരു ക്യാരറ്റ്, ഇഞ്ചി ഒരു കഷ്ണം ചതച്ചെടുത്തത്, വെളുത്തുള്ളി 5 എണ്ണം ചതച്ചെടുത്തത് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാനൊരു 1/4 കിലോ ചിക്കനാണ്, എല്ലില്ലാത്ത കഷ്ണം നോക്കി 1/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിക്കണം. നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കണം. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വയ്ക്കാം. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിന് വേണ്ടി 2 ക്യാരറ്റ്, 10 ബീൻസ്, ക്യാബേജ് ഒരു പീസ്, കോൺ ഒരു 1/4 കപ്പ്, വെളുത്തുള്ളി ഒരു 10 എണ്ണം, ഒരു മുട്ട, കോൺഫ്ലവർ ഒരു ടീസ്പൂൺ എന്നിവയാണ് വേണ്ടത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി. എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. ബീൻസും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് കോൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾക്കതിലേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാം.
ക്യാബേജും ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരണം. ജസ്റ്റ് ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ മാത്രം പെറുക്കിയെടുത്ത് അത് ചെറുതായിട്ട് കീറിയെടുത്ത് അത് വേണം നമ്മളിതിൻ്റെ അകത്ത് ചേർക്കാൻ. എല്ലാം നന്നായി മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ പച്ചക്കറികളെല്ലാം ഒരു ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ട്. ചിക്കൻ വെന്തതാണ്. അപ്പം എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. അതിലേക്ക് നമ്മൾക്ക് ചിക്കൻ വേവിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. 3 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വെച്ചത്. ഇപ്പോൾ അതൊരു 2 ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. നിങ്ങൾക്കതൊരു കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് വെക്കാവുന്നതാണ്. എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ tomato sauce എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം 1 ടീസ്പൂൺ കോൺഫ്ലോർ കലക്കിയത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി തിളച്ചതിന് ശേഷം ഒരു കോഴിമുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കോഴിമുട്ട നൂല് നൂല് പോലെ ആണെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോവും. നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കുക. ചിക്കൻ സൂപ്പ് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വെരി ടേസ്റ്റി ആൻഡ് ഹെൽത്തിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് ചിക്കൻ സൂപ്പ്. നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.